Malayala Janatha ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ലഹരി വിൽപ്പനക്കാരെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ഇന്ന് രാത്രിയാണ് പരുത്തിക്കുഴിയിൽ നിന്നും ലഹരി വിൽപ്പനക്കാരെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. അഞ്ചോളം പേർ ഉണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ പറഞ്ഞത്. മൂന്ന് പേർ ഓടി രക്ഷപ്പെടുകയും രണ്ടുപേരെ തൊണ്ടി സഹിതം പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. പള്ളിത്തെരുവ്, പരുത്തിക്കുഴി വിവിധ റെസിഡൻസുകളുടെ കൂട്ടായ്മയോടുകൂടി കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് ലഹരി വിരുദ്ധ ആക്ഷൻ കൗൺസിലിന് രൂപം നൽകിയത്. ഈ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് പള്ളിത്തെരുവിലെ യുവാക്കൾ ഒന്നിച്ചിറങ്ങി ലഹരി കച്ചവടം ചെയ്യുന്ന ആളുകളെ പിടികൂടിയത്. അഞ്ചുപേരിൽ രണ്ടുപേരെ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. മാണിക്യവിളാകം ആസാദ് നഗർ സ്വദേശികളാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇവരെ പോലീസ് റിമാൻഡ് ചെയ്തു. ഓടി രക്ഷപ്പെട്ടവരെക്കുറിച്ചുള്ള ഏകദേശം വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന് നാട്ടുകാർ മലയാള ജനതാ ന്യൂസിനോട് പറഞ്ഞു. പൂന്തുറ പുത്തമ്പള്ളി വാർഡിൽപ്പെട്ട പരുത്തിക്കുഴി പള്ളിത്തെരുവ് പ്രദേശത്തെ നാല് റെസിഡൻസുകൾ കൂടിച്ചേർന്നാണ് ഈ ലഹരി വിരുദ്ധ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രികാലങ്ങളിലും മറ്റും ഒഴിഞ്ഞ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി ഉപയോഗിക്കുന്നവരെ തുരത്താൻ വേണ്ടിയുള്ള പ്രവർത്തനം പള്ളിത്തെരുവിലെ യുവാക്കൾ മുന്നിൽ നിന്ന് നടത്തിവരികയാണ്. ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രികാലങ്ങളിലും മറ്റും ഒഴിഞ്ഞ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി ഉപയോഗിക്കുന്നവരെ തുരത്താനുള്ള പ്രവർത്തനം പള്ളിത്തെരുവിലെ യുവാക്കൾ മുന്നിൽ നിന്ന് നടത്തിവരികയാണ്. ഇനി എല്ലാ സ്ഥലങ്ങളിലും ലഹരിക്ക് എതിരെയുള്ള ഫ്ലെക്സ് സ്ഥാപിക്കുവാനും വീടുകൾ തോറും നോട്ടീസുകൾ വിതരണം ചെയ്യുവാനും സംശയമുള്ള വീടുകൾ കേന്ദ്രീകരിച്ച് അവർക്ക് താക്കീത് നൽകാനും ലഹരിയെക്കുറിച്ചുള്ള ബോധോദയം നടത്തുവാനുമാണ് ആക്ഷൻ കൗൺസിൽ പ്രധാനമായും തീരുമാനിച്ചിട്ടുള്ളത്. പുത്തമ്പള്ളി വാർഡിൽപ്പെട്ട പരുത്തിക്കുഴി, പള്ളിത്തെരുവ്, മൈലാഞ്ചിമുക്ക് തുടങ്ങിയ പ്രദേശങ്ങൾ ലഹരിമുക്ത മേഖലയായി കൗൺസിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ പ്രവർത്തനത്തിന് നിയമപാലകരുടെ നിർദ്ദേശപ്രകാരവും സഹകരണത്തോടുകൂടി ശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് ആക്ഷൻ കൗൺസിൽ പറഞ്ഞു. ഇതിനിടയ്ക്കാണ് പരുത്തിക്കുഴി നിന്ന് ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട യുവാക്കളെ നാട്ടുകാർ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചത്. കൂടുതൽ അന്വേഷണം നടത്തിവരുന്നതായി പോലീസ് അറിയിച്ചു. കൂടുതൽ ആളുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചുവെന്നും നാളെ ഇതിനെ തുടർ നടപടി ഉണ്ടാകുമെന്നും നാട്ടുകാർക്ക് ഉറപ്പു നൽകിയാണ് പോലീസ് പ്രതികളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. കൂടുതൽ ഊർജ്ജസ്വലമായ രീതിയിൽ തന്നെ ഇവിടെ പോലീസ് പ്രവർത്തിക്കുമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. Malayala Janatha News ഇന് വേണ്ടി അബ്ദുറഹ്മാൻ പള്ളിത്തെരുവ്. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.